ഇന്ന് ജൂലൈ 3-ാം തീയതി ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർത്തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷിക്കുകയാണ്. 3 സ്ഥലങ്ങളിലായിട്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം മാർത്തോമാശ്ലീഹായെ നാം കണ്ടുമുട്ടുന്നത്. ഒന്നാമതായി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ ബദനിയായിലേക്ക് പോകുന്ന ആ യേശുവിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ സധൈര്യം തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്ന തോമാശ്ലീഹ. രണ്ടാമതായിട്ട് നാം കണ്ടുമുട്ടുക യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിലെ 1 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ കൂടി അറിവില്ലാത്തൊരവസ്ഥയെ ഏറ്റുപറയുന്ന തോമാശ്ലീഹായുടെ നിഷ്കളങ്കതയാണ് കണ്ടുമുട്ടാൻ സാധിക്കുക. മൂന്നാമതായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിലെ 24 വചനങ്ങളിൽ കൂടി യേശുനാഥൻ തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ് കണ്ടുമുട്ടുന്നത്. ആദ്യമായിട്ട് 11-ാം അധ്യായത്തിൽ തോമാശ്ലീഹായെ നാം കണ്ടുമുട്ടുക യേശുനാഥൻ്റെ സുഹൃത്തായ ലാസർ മരിക്കാറായപ്പോൾ അവിടേക്ക് കാണുവാനായിട്ട് നമുക്ക് പോകാമെന്ന് യേശുനാഥൻ പറയുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ തടയുകയാണ്. വേണ്ട, ബെഥനിയായിൽ യൂദന്മാർ നിന്നെ കല്ലെറിയുവാനും കൊല്ലുവാനുമായി കാത്തിരിക്കുകയാണ്, അവിടേക്ക് പോകണ്ട എന്ന് തടസ്സം പറയുമ്പോൾ സധൈര്യം തോമാശ്ലീഹ പറയുകയാണ്, നമുക്കും അവരോടുകൂടി പോയി മരിക്കാമെന്ന്. ധൈര്യപൂർവം തൻ്റെ യേശു വിശ്വാസത്തെ തോമാശ്ലീഹ അവിടെ പ്രഖ്യാപിക്കുകയാണ്. തോമാശ്ലീഹ തൻ്റെ ജീവിതത്തിലൂടെ അതിന് സാക്ഷ്യമാകുകയാണ്. കരയും കടലും കടന്ന് ഈ ഭാരതഭൂമിയിലെത്തി ചെന്നൈയിലെ ചിന്നമലയിൽ ശൂലത്താൽ, എമ്പ്രാതിയുടെ ശൂലത്താൽ മുറിവേറ്റ് രക്തസാക്ഷിയാകുമ്പോൾ നമുക്കും അവരോട് പോയി മരിക്കാമെന്നുള്ള ആ തോമാശ്ലീഹായുടെ വിശ്വാസ തീക്ഷ്ണത നമുക്കവിടെ കണ്ടുമുട്ടാൻ സാധിക്കും. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലെ 1 മുതൽ വചനങ്ങളിൽ കൂടി യേശുനാഥൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകാൻ സമയമായപ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുകയാണ് നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനായി. ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാത്തൊരു കുട്ടിയെപ്പോലെ തൻ്റെ നിഷ്കളങ്കത വ്യക്തമാക്കുകയാണ് തോമാശ്ലീഹ. കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? അവിടെയാണ് യേശുനാഥൻ അസന്നിഗ്ധമായിട്ട് പറയുക, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ, എന്നിലൂടെ അല്ലാതെ ആരും തന്നെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല എന്ന്. പിതാവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് വഴിയും സത്യവും ജീവനും യേശുവാണ് നമ്മെ വ്യക്തമാക്കി തരുമ്പോൾ ആ വഴിയിലൂടെ നമുക്ക് നടന്ന് നിത്യരക്ഷ നേടുവാൻ ശ്രമിക്കാം. ലോകം കാണിച്ചിരുന്ന പെരുവഴികൾ അതൊരു പക്ഷേ നമ്മെ നാശത്തിലേക്കായിരിക്കും നയിക്കാം. നാഥൻ പറയുന്നുണ്ടല്ലോ, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ പ്രവേശിക്കുവിൻ എന്ന്. ഇടുങ്ങിയ വഴി എന്ന് പറയുമ്പോൾ സഹനത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, അസ്വസ്ഥതകളുടെ, കുറവുകളുടെ, പോരായ്മകൾ വഴിയാണ്. ആ വഴിയിലൂടെ നടന്ന് മാത്രമേ നമുക്ക് നിത്യരക്ഷ നേടുവാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതായ തോമാശ്ലീഹായെ നാം കണ്ടുമുട്ടാൻ സാധിക്കുക യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 20-ാം അധ്യായത്തിലെ 24 മുതൽ തിരുവചനങ്ങളിൽ കൂടിയാണ്. ഉത്ഥാനത്തിന് ശേഷം യേശുനാഥൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ തോമാശ്ലീഹ ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാർ തോമാശ്ലീഹായോട് യേശു തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട സംഭവം സന്തോഷാധിക്യത്താൽ അറിയിക്കുകയായിരുന്നു. എന്നാൽ തോമാശ്ലീഹ ദുഃഖിതനായി, എന്തുകൊണ്ട് തനിക്ക് തൻ്റെ ഗുരുവിൻ്റെ ആ സന്ദർശനം നിഷേധിക്കപ്പെട്ടു എന്നുള്ള വിഷമത്തോടുകൂടി സംശയത്തോടുകൂടി പറയുന്ന തോമാസിനെയാണ് നാം കാണുക. പ്രകാരം തോമാശ്ലീഹ പറയാണ്, അവിടുത്തെ മുറിവുകൾ കാണുകയും അവിടുത്തെ പാർശ്വത്തിൽ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. 8 ദിവസങ്ങൾക്ക് ശേഷം തോമാശ്ലീഹായും കൂടി ഉള്ളപ്പോൾ യേശുനാഥൻ പ്രത്യക്ഷപ്പെട്ട് തോമാസിനെ വിളിക്കുകയാണ്, തോമാസെ വരിക, എൻ്റെ മേൽ ആ മുറിവ് കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന്. പ്രിയമുള്ളവരെ, തോമാശ്ലീഹ അവിടുത്തെ പാദത്തിൽ വീണ് തൻ്റെ വിശ്വാസം ഉറക്കി പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. തൻ്റെ വിശ്വാസം യേശുള്ളത് മുഴുവൻ പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ പ്രഘോഷിക്കുവാനായിട്ടാണ് കരയും കടലും കടന്ന് ഈ ഭാരതഭൂമിയിലേക്ക് തോമാശ്ലീഹ എത്തിച്ചേരുക. 7.5 പള്ളികൾ അദ്ദേഹം സ്ഥാപിച്ചു. അവസാനം ചെന്നൈയിലെ ചിന്നമലയിൽ വെച്ച് എമ്പ്രാതിയുടെ ശൂലത്താൽ മുറിവേറ്റ് രക്തസാക്ഷിയാകുകയാണ്. യേശുവിനു വേണ്ടി സാക്ഷ്യമാകുകയായിരുന്നു. ആ മാർത്തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ മാർത്തോമ മാർഗത്തിൽ ചരിക്കുന്നവരായ നമുക്കും തോമാശ്ലീഹ കൊണ്ടുവന്ന് നൽകിയ ആ വിശ്വാസം മങ്ങാതെ മായാതെ നമ്മുടെ തലമുറകൾക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ട വിശ്വാസ നിറവിന് വേണ്ടി വന്നാൽ രക്തസാക്ഷിയായി തന്നെ മരിക്കുവാൻ വേണ്ട വിശ്വാസ നിറവിന് വേണ്ടി തോമാശ്ലീഹായുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.